സ്വാഗതം കട്ട് ആൻഡ് റേറ്റിലേക്ക്. പണത്തോടുള്ള ഒടുങ്ങാത്ത ആർത്തി ഏത് അധമ പ്രവൃത്തി ചെയ്യാനും മനുഷ്യനെ പ്രേരിപ്പിക്കും. ധാർമ്മിക മൂല്യങ്ങൾ കൈയൊഴിഞ്ഞും മനുഷ്യത്വത്തിന്റെ കണികയ്ക്ക് പോലും വില കൽപ്പിക്കാതെയും പണം വാരിക്കൂട്ടാനുള്ള തത്രപ്പാടിലായിരിക്കും പിന്നെ അവൻ. കഴിഞ്ഞ ദിവസം ധനവകുപ്പ് പുറത്തുവിട്ട കണക്കുകളിൽ അന്താളിച്ചു നിൽക്കുകയാണ് കേരള ജനത. 1458 പേർ ക്ഷേമ പെൻഷൻ അനധികൃതമായി കൈപ്പറ്റുന്നുവെന്ന വാർത്ത അത്ര നിസ്സാരമല്ല. പെൻഷൻ കൊടുക്കുന്നത് ജനമടയ്ക്കുന്ന നികുതി പണത്തിൽ നിന്നാണ്. അങ്ങനെയാണെങ്കിൽ ഈ നീചകൃത്യം ചെയ്തവരെയും കൂട്ടുനിന്നവരെയും സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതുണ്ട്. അതായത് ഈ കുറ്റകൃത്യം ചോദ്യം ചെയ്യാനുള്ള അവകാശം ഒരു പൗരൻ എന്ന നിലയ്ക്ക് നമുക്കുണ്ട്. ഒരു നേരത്തെ ഭക്ഷണത്തിനും മരുന്നിനുമായി പെൻഷനെ ആശ്രയിക്കുന്ന പാവം മനുഷ്യരുടേതു കൂടിയാണ് കേരളം. പെൻഷന് വേണ്ടി ചട്ടിയെടുത്ത് പുറപ്പെട്ട മറിയ ചേട്ടത്തിമാരെ പോലെയുള്ളവർ കൂടി ഉൾപ്പെടുന്ന സമൂഹം. പെൻഷൻ മുടങ്ങുമ്പോൾ ജീവിതം തകിടം മറിയുന്ന ഈ ജനങ്ങൾക്കിടയിലേക്കാണ് മസ്റ്ററിംഗിൽ തിരിമറിയെന്ന വാർത്ത വന്നു കയറിയത്. പെൻഷൻ അനർഹമായി കൈപ്പറ്റുന്നവരിൽ ഭൂരിഭാഗവും സർക്കാർ ജോലിക്കാരാണത്രേ. മുകളിൽ പറഞ്ഞ 1458 എന്ന കണക്കിൽ ലക്ഷങ്ങൾ വരെ മാസശമ്പളം കൈപ്പറ്റുന്ന സർക്കാർ ഉദ്യോഗസ്ഥരുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. കേരളത്തിലെ ഗസറ്റഡ് ഓഫീസർമാരും കോളേജ് പ്രൊഫസർമാരും ഉൾപ്പെടെയുള്ളവർ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ കൈപ്പറ്റുന്നുണ്ട് എന്നത് തീർത്തും അന്യായവും വലിയ കുറ്റകൃത്യവുമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നെറ്റ്വർക്കിംഗ് കൈകാര്യം ചെയ്യുന്ന ഇൻഫർമേഷൻ കേരള മിഷന്റെ പരിശോധനയിലാണ് ഈ വ്യാപക ക്രമക്കേട് വെളിപ്പെട്ടത്. കേരള ധനമന്ത്രി കെ.എൻ. ബാലഗോപാലിന്റെ ഉത്തരവിനെ തുടർന്നായിരുന്നു പരിശോധന. ഈ നിയമവിരുദ്ധ പെൻഷനുകൾ സ്വീകരിക്കുന്നവരിൽ ഗസറ്റഡ് ഓഫീസർമാരും അധ്യാപകരും ഉൾപ്പെടുന്നുണ്ടെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഉദാഹരണത്തിന് അവർക്കിടയിൽ തിരുവനന്തപുരത്തെയും പാലക്കാട്ടെയും സർക്കാർ കോളേജുകളുടെ 2 അസിസ്റ്റന്റ് പ്രൊഫസർമാരുണ്ട്. ഹയർ സെക്കൻഡറി സ്കൂളിലെ 3 അധ്യാപകർക്കും ആനുകൂല്യം ലഭിക്കുന്നതായി പരിശോധനയിൽ കണ്ടെത്തി. ആരോഗ്യവകുപ്പിലാണ് ഏറ്റവും കൂടുതൽ നിയമലംഘകർ ഉള്ളതെന്ന് PT അടക്കമുള്ള ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. ആരോഗ്യവകുപ്പിലെ ഏകദേശം 373ഓളം ജീവനക്കാരാണ് അനധികൃതമായി പെൻഷൻ വാങ്ങുന്നത്. പൊതുവിദ്യാഭ്യാസ രംഗത്ത് 224 പേരും മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്ത് 124 പേരും ആയുർവേദ വകുപ്പിൽ 114 പേരും മൃഗസംരക്ഷണ വകുപ്പിൽ 74 പേരും പെൻഷൻ വാങ്ങിക്കുന്നുണ്ട്. പൊതുമരാമത്ത് വകുപ്പിൽ 47, സാങ്കേതിക വിദ്യാഭ്യാസത്തിൽ 46, ഹോമിയോപ്പതി 41, കാർഷിക വകുപ്പിൽ 35, ജുഡീഷ്യറിയും സാമൂഹിക നീതിയും ഉൾപ്പെടുന്ന വകുപ്പിൽ 34, ഇൻഷുറൻസ് മെഡിക്കൽ സേവന വിഭാഗത്തിൽ 31, കോളേജ് വിദ്യാഭ്യാസം 27 എന്നിങ്ങനെയാണ് കണക്കുകൾ. അതായത് ഇവരെല്ലാവരും ചേർന്ന് പൊതുഖജനാവിൽ നിന്നും കൈയിട്ട് വാരിയത് ഒരു മാസം കണക്കാക്കിയാൽ ഏകദേശം 23 ലക്ഷം വരും. വർഷാവർഷം എന്ന രീതിയിൽ കണക്കാക്കിയാൽ കോടികൾ തട്ടിയെടുത്ത ക്രിമിനൽ കുറ്റകൃത്യമാണിത്. അനധികൃതമായി നേടിയ പെൻഷൻ തുക പലിശയടക്കം തിരിച്ചുപിടിക്കാൻ ധനവകുപ്പ് നിർദ്ദേശം നൽകി. സംഭവത്തിൽ ഉൾപ്പെട്ടവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനും മന്ത്രി ബാലഗോപാൽ ഉത്തരവിട്ടിട്ടുണ്ട്.
അർഹതയില്ലാത്ത ഗുണഭോക്താക്കളെ കണ്ടെത്തി നീക്കം ചെയ്യുന്നതിനായി വിവിധ തലങ്ങളിൽ തുടർ പരിശോധനകൾ തുടരുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ എന്താണ് എന്നാണാവോ ഇത്തരക്കാർ ധരിച്ചു വെച്ചിരിക്കുന്നത്. കേരളത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതികൾ പ്രായമായവർ, വിധവകൾ, ഭിന്നശേഷിക്കാർ എന്നിവരുൾപ്പെടെയുള്ള ദുർബല വിഭാഗങ്ങളെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ഗ്രാമപഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ തുടങ്ങിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖേനയുള്ള സ്കീമുകൾക്കൊപ്പം ഏകദേശം 6.2 ദശലക്ഷം വ്യക്തികൾക്ക് സംസ്ഥാനം പ്രതിമാസം 1600 രൂപ പെൻഷൻ നൽകുന്നുണ്ട്. സേവന പെൻഷൻ പ്ലാറ്റ്ഫോം വഴിയാണ് അപേക്ഷകൾ പ്രോസസ് ചെയ്യുക. യോഗ്യതാ മാനദണ്ഡങ്ങൾ വരുമാന പരിധികളെയും മറ്റ് ആവശ്യകതകളെയും ആശ്രയിച്ചിരിക്കും. ഉദാഹരണത്തിന് Indira Gandhi National Old Age Pension Scheme ആണെങ്കിൽ അപേക്ഷകർ 60 വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ളവരായിരിക്കണം. കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ താഴെയും കുറഞ്ഞത് 3 വർഷമെങ്കിലും കേരളത്തിൽ താമസിക്കുകയും വേണം. ചുരുക്കത്തിൽ വാർഷിക വരുമാനം 1 ലക്ഷത്തിൽ താഴെ, സർവീസ് കുടുംബ പെൻഷൻ ഇല്ലാത്തവർ, ആദായ നികുതി അടയ്ക്കാത്തവർ, 2 ഏക്കറിൽ കൂടുതൽ സ്ഥലം ഉണ്ടാകരുത് തുടങ്ങിയ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണ് പെൻഷൻ സ്കീം മുന്നോട്ട് പോകുന്നതും പോകേണ്ടതും. വാർദ്ധക്യ പെൻഷൻ അപേക്ഷിക്കാൻ 60 വയസ്സ് കഴിയണം. അവിവാഹിതർക്കുള്ള പെൻഷൻ അപേക്ഷിക്കാൻ 50 വയസ്സ് കഴിയണം. കർഷക തൊഴിലാളി പെൻഷന് 60 വയസ്സ് കഴിയണം എന്നിങ്ങനെയുള്ള ഈ നിബന്ധനകൾ വേണമെന്നിരിക്കെ 50 വയസ്സിനും താഴെയുള്ളവർ എങ്ങനെ ഈ സ്കീമിൽ ഉൾപ്പെടുന്നു എന്നതാണ് ചിന്തിക്കേണ്ടത്. അവർ എങ്ങനെ വർഷാവർഷം പെൻഷൻ വാങ്ങുന്നു എന്നത് ഞെട്ടിപ്പിക്കുന്ന വസ്തുതയാണ്. ഡിഫറന്റ്ലി ഏബിൾഡ് ആയ ആളുകളാണ് ഇതിൽ കൂടുതൽ ഉള്ളതെന്നും ചില റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നിലവിൽ പെൻഷൻ വാങ്ങിക്കുന്നവർ ഗവൺമെന്റ് ജോലി സ്ഥിരമായിട്ടും പെൻഷൻ നിലനിർത്തി പോരുന്നു എന്ന് വേണം അനുമാനിക്കാൻ. വർഷാവർഷവും മസ്റ്ററിംഗ് നടപടി എന്നൊന്നുണ്ട്. വ്യക്തിഗത വിവരങ്ങൾ ഉൾപ്പെടെയുള്ള രേഖകൾ പരിശോധിച്ചുറപ്പിച്ച് കൃത്യമായ മാനദണ്ഡങ്ങൾ നോക്കി നടപ്പിലാക്കുന്ന ഈ പദ്ധതിയിൽ വലിയ തിരിമറി നടന്നു എന്നതാണ് ശരി. അങ്ങനെയെങ്കിൽ ഇതിനു പിറകിൽ തെറ്റ് ചെയ്യുന്നവരും കൂട്ടുനിൽക്കുന്നവരും അടങ്ങുന്ന ഉദ്യോഗസ്ഥ ലോബി തന്നെയുണ്ട്. വിവര സാങ്കേതിക വിദ്യ അരച്ചു കലക്കി കുടിച്ചവരെന്ന് വീമ്പിളക്കുന്ന ഉദ്യോഗസ്ഥ വൃന്ദം നന്നായി അങ്ങ് കണ്ണടച്ചിട്ടുണ്ട്. ഇനി കേരളത്തിൽ മാത്രമാണോ ഇങ്ങനെ എന്നാണെങ്കിൽ അല്ല, എല്ലായിടത്തുമുണ്ട് ഇത്തരം ഉളുപ്പില്ലാത്തവർ. മറ്റ് സംസ്ഥാനങ്ങളും സമാനമായ പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചിട്ടുണ്ട്. 2019-നും 2022-നും ഇടയിൽ രാജസ്ഥാനിൽ 2,70,000 അർഹതയില്ലാത്ത വ്യക്തികൾക്ക് പെൻഷൻ ലഭിച്ചതായും 250 കോടിയിലധികം രൂപയുടെ നഷ്ടമുണ്ടായതായും സാമൂഹ്യനീതി വകുപ്പിന്റെ ഓഡിറ്റിൽ കണ്ടെത്തി. പഞ്ചാബിൽ 2020-ൽ 70,000-ത്തിലധികം അർഹതയില്ലാത്ത ഗുണഭോക്താക്കൾ 162.35 കോടി രൂപ അനധികൃതമായി പെൻഷൻ ഇനത്തിൽ കൈപ്പറ്റിയതായി കണ്ടെത്തി. 2023-ലെ ആന്റി കറപ്ഷൻ ബ്യൂറോയുടെ റിപ്പോർട്ട് പ്രകാരം ഹരിയാനയിൽ പെൻഷൻ ഫണ്ട് ദുരുപയോഗം ചെയ്തതിന്റെ റിപ്പോർട്ട് പുറത്തുവന്നു. തുടർന്ന് പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി CBI അന്വേഷണത്തിന് ഉത്തരവിട്ടു. തമിഴ്നാട്ടിൽ 2024 മാർച്ചിൽ വാർദ്ധക്യ പെൻഷൻ സ്കീമിൽ നിന്ന് മറ്റ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പണം വകമാറ്റി ചെലവഴിച്ചതായി കണ്ടെത്തിയിരുന്നു.
ഇനി കേരളത്തിന്റെ കാര്യത്തിലേക്ക് തന്നെ വന്നാൽ മറ്റൊന്നുകൂടി പറയാതെ കടന്നു പോകാനാവില്ല. ഇതൊന്നും ആരും അറിയാതിരുന്ന ഒന്നല്ല. അതായത് സർക്കാരിന് വ്യക്തമായി ഈ കാര്യങ്ങൾ അറിയാമായിരുന്നു. അത് മനസ്സിലാകണമെങ്കിൽ നമ്മൾ ഒരു വർഷം പുറകിലേക്കൊന്ന് സഞ്ചരിക്കണം. കഴിഞ്ഞ വർഷം CAG പത്രസമ്മേളനം നടത്തി അഴിമതിയുടെ കെട്ടുകഥകൾ പുറത്തെത്തിച്ചത് ആരും മറന്നു കാണില്ല. മാധ്യമങ്ങളോട് മാത്രമല്ല, സർക്കാരിനും ഇത് സംബന്ധിച്ച് വ്യക്തമായ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. സാമൂഹിക പെൻഷൻ സ്കീമിൽ വ്യാപകമായ അഴിമതികളും തിരിമറികളും നടക്കുന്നതായി CAG ചൂണ്ടിക്കാട്ടി. 2022-ൽ സർക്കാരിന് തങ്ങൾ സമർപ്പിച്ച വിശദ വിവരങ്ങൾ അക്കമിട്ട് നിരത്തിയായിരുന്നു പത്രസമ്മേളനം. 2000 മുതൽ പെൻഷൻ വാങ്ങുന്നവരിൽ അനർഹർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും കണക്കുകൾ നോക്കിയാൽ 2017 മുതൽ 2020 വരെ 3 വർഷത്തോളം ഖജനാവിൽ നിന്നും ഈ ഇനത്തിൽ നഷ്ടപ്പെട്ടത് 39.27 കോടി രൂപയാണെന്ന് CAG വ്യക്തമാക്കിയിരുന്നു. അതിൽ തന്നെ സർക്കാർ ജീവനക്കാർ പെൻഷൻ വാങ്ങുന്നത് കൃത്യമായി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളും ജില്ല തിരിച്ചുമുള്ള വ്യക്തമായ കണക്കുകൾ റിപ്പോർട്ടിലുണ്ട്. ഒരാൾ തന്നെ 2 തവണയൊക്കെ പെൻഷൻ വാങ്ങുന്നതായും കണ്ടെത്തി. സോഫ്റ്റ്വെയർ അപാകതകൾ പരിഹരിക്കാനും CAGയുടെ നിർദ്ദേശമുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം വരെ ഈ റിപ്പോർട്ടിന്റെ പുറത്ത് യാതൊരുവിധ അന്വേഷണവും ഉണ്ടായിട്ടില്ല. ആ സർക്കാരാണ് ഇപ്പോൾ തങ്ങൾ നടപടിക്ക് ഒരുങ്ങുകയാണെന്നും വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ടെന്നും പറയുന്നത്. ഇവരുടെയൊന്നും പേര് വിവരങ്ങൾ പുറത്തുവിടില്ലെന്ന മഹനീയമായ പദ്ധതി കൂടി സർക്കാരിനുണ്ട്. ഇനിയുള്ള വിവരങ്ങൾ കേട്ടാൽ നിങ്ങൾ ഞെട്ടുമെന്നാണ് മന്ത്രി ഇന്നലെ പറഞ്ഞത്. ഞങ്ങൾ ഒരു തവണ ഞെട്ടിയതാണ് ഹേ, എപ്പോഴും എപ്പോഴും ഞെട്ടേണ്ട കാര്യമില്ലല്ലോ. ചോര നീരാക്കി അധ്വാനിക്കുന്നവന്റെ പണത്തിൽ കൈയിട്ട് വാരിയത് അത്ര ചെറിയ കാര്യമായി കാണാൻ കഴിയില്ല. കുറ്റകൃത്യങ്ങളിലെല്ലാം നിലപാട് ഒരേപോലെ ആയിരിക്കണം. കുറ്റം ചെയ്തവനെ വെളിച്ചത്ത് കൊണ്ടുവരണം, തക്കതായ ശിക്ഷ നൽകണം. ബാങ്ക് കൊള്ളയടിച്ചവനോട് പണം തിരിച്ചടച്ചാൽ മാത്രം മതി, നിന്നെ വെറുതെ വിടാം എന്ന് പറയാറില്ലല്ലോ. അപ്പോൾ ഈ പണം തട്ടിയെടുക്കൽ കൊള്ളയാണെന്നതിന് കൃത്യമായ തെളിവുകളുണ്ടെന്നിരിക്കെ ശക്തമായ ശിക്ഷ കൊള്ളക്കാർക്കും കൂട്ടുനിന്നവർക്കും കൊടുത്തേ മതിയാകൂ.